പ്രിയമുള്ളവരെ, സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നര മണിക്കൂറോളായി നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കാതെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട ഗോപിച്ചേട്ടൻ, ഒരുപക്ഷെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും തന്നെ അദ്ദേഹമായിട്ട് അടുത്ത് ഇടപഴകിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വേദിയുടെ എവിടെയെങ്കിലും അദ്ദേഹം ഉണ്ടാകുമായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം വി കെ പവിത്രൻ അനുസ്മരണം നടത്തിയത് എ കെ ജി വായനശാലയിൽ വെച്ചിട്ട് ഗോപിച്ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ നഷ്ടം ഒരു വലിയ നഷ്ടം തന്നെയാണ്. അതിൻ്റെ ആഴം എത്രയാണെന്ന് അദ്ദേഹമായിട്ട് അടുത്ത് ഇടപഴകിയിട്ടവർക്കാണ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ആ ഒരു വിടവ് നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം നമ്മളോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരാളുടെ മരണം എന്ന് പറയുന്നത് അയാളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ആശയങ്ങളാവാം, എഴുത്തുകളാവാം, ചിത്രങ്ങളാവാം, അങ്ങനെ പലതുമാവാം. അതിൽ കൂടി അദ്ദേഹം എന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയും കാലങ്ങളോളം നമുക്ക് ഊർജം പകർന്നുകൊണ്ട് തന്നെ നമ്മോടൊപ്പം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് എം എം വിജയൻ ഒരിക്കൽ പറഞ്ഞത്, ചരിത്രം എന്നത് ഇന്നലകളുടെ കുറേ ഓർമ്മക്കുറപ്പുകളോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വാ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനുള്ള വിഷയമോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ക്വിസ് മത്സരത്തിന് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനുള്ള ഒരു വിഷയമല്ല, അത് ഇന്നിൻ്റെ തായ്വേരും നാളെയുടെ വഴികാട്ടിയുമാണ് എന്ന് പറഞ്ഞത്. ഇത്തരം മഹാന്മാർ, ഇത്തരം സാമൂഹ്യ പ്രവർത്തകർ, അവർ തന്നെയാണ് നമ്മളുടെ ഭാവിയെ വഴികാട്ടുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എം എൻ വിജയനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതുപോലെ നമുക്കായിട്ട് ഗോപിച്ചേട്ടൻ ഒരുപാട് വഴികൾ അല്ലെങ്കിൽ ഒരുപാട് മാതൃകകളിട്ട് തന്നിട്ടാണ് പോയിട്ടുള്ളത്. ഞാനത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഗോപിച്ചേട്ടൻ കടന്നു പോകുമ്പോൾ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അരനൂറ്റാണ്ട് പൂർത്തീകരിച്ചിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അല്ല എഴുപത്തി നാല് മുതൽ അദ്ദേഹം യുക്തിവാദ സംഘത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അത്രയും ദീർഘകാല പാരമ്പര്യമുള്ള ഒരാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത് നമ്മളുടെ അപ്പുച്ചേട്ടനുണ്ട്. അപ്പുച്ചേട്ടനാണ് ഇങ്ങനെ ഒരു കാലഘട്ടം അന്വേഷിച്ചപ്പോൾ ഞാൻ എഴുപത്തിയാറിൽ എറണാകുളം ജില്ലയിലെ സമ്മേളനം ടൗൺ ഹാളിൽ വച്ച് നടക്കുമ്പോൾ അന്നൊക്കെ എഴുപുന്ന അവിടുത്തെ സജീവ പ്രവർത്തകനാണ് എന്ന് പറയുമ്പോഴാണ് ഞാനതൊരു അരനൂറ്റാണ്ടിൻ്റെ കണക്കിലേക്ക് പോകണം. എഴുപത്തിനാലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ആ അരനൂറ്റാണ്ട് ഇവിടെ പൂർത്തീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആലപ്പുഴയിൽ ജനിച്ച് എറണാകുളത്ത് വന്ന ഗ്ലാസ് ഫാക്ടറിയിലെ ജോലിക്കായി വന്ന എഴുപുന്ന എറണാകുളത്തെ യുക്തിവാദികൾക്ക് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു പ്രകാശമായിരുന്നു, ഒരു തണലായിരുന്നു, ഒരു ആവേശമായിരുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് ഇവിടെ എറണാകുളം ജില്ലയുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ പൊതുപരിപാടികളൊക്കെ തന്നെ പ്ലാൻ ചെയ്യുമ്പോൾ എഴുപുന്നയുടെ സൗകര്യങ്ങളും കൂടെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം അന്ന് പ്രസംഗിക്കാൻ വലിയ ആളുകളൊന്നുമില്ല. എഴുപുന്നയാണെങ്കിൽ അത്ര നേരം വേണമെങ്കിലും സംസാരിക്കും. അങ്ങനെ പൊതു പബ്ലിക് പരിപാടികളിൽ എഴുപുന്നയില്ലാതെ ഒരു പരിപാടി പോലും വയ്ക്കാൻ കഴിയില്ലായിരുന്ന ഒരു കാലഘട്ടമാണ്. പിന്നീടാണ് ഞാനൊക്കെ അന്നത്തെ കാഴ്ചക്കാരനായ ഞാനൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുന്നതും. അപ്പോൾ അപ്പോഴും പബ്ലിക്കിൽ ജാതിമത വർഗീയതയ്ക്കെതിരെ അതിശക്തമായിട്ട് പ്രതികരിക്കുമ്പോൾ ഗോപിച്ചേട്ടൻ ഗോപിച്ചേട്ടനുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ധൈര്യം, ആവേശം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഗോപിച്ചേട്ടൻ നോക്കിക്കോളും എന്നുള്ളൊരു ഉറപ്പിൽ കൂടി തന്നെയാണ് നമ്മൾ അത്രം ആവേശത്തോടു കൂടി സംസാരിക്കുന്നത്. മാത്രമല്ല, ജില്ലയിലെ എന്ത് പ്രശ്നങ്ങളുമുണ്ടെങ്കിലും അത് ജില്ലയുടെ എന്താ പറയുന്ന ഒരു കാരണവരായിട്ട് ഗുരുവായിട്ട് എന്തായിട്ടും ഗോപിച്ചേട്ടനെയാണ് നമ്മൾ സമീപിക്കാറ്. ഗോപിച്ചേട്ടൻ അതിനൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ആ പ്രശ്നത്തെ പരിഹരിക്കും, അല്ലെങ്കിൽ അത് പ്രശ്നങ്ങളെ ഇല്ലാതെ രമ്യമായിട്ട് തീർക്കാനൊക്കെ തന്നെ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ എറണാകുളം ജില്ലയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് പ്രസിഡൻ്റായിട്ട് ദീർഘകാലം ഇരുന്നിട്ടുണ്ട്, സംസ്ഥാന സമിതി അംഗങ്ങളായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ പല മേഖലകൾ പല മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പുക്കാസയിലുണ്ട്, പരിഷത്തിലുണ്ട്, പാർട്ടിയിലുണ്ട്. അങ്ങനെ പല സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോഴും തന്നെ അദ്ദേഹം എന്നും മുറുകെ പിടിച്ചിരിക്കുന്നത് യുക്തിയെ തന്നെയാണ്. ആ തൻ്റേതായിട്ടുള്ള നിലപാടുകളെ വ്യക്തമാക്കാൻ വേണ്ടി അദ്ദേഹം യുക്തിയെ തന്നെ തന്നെയാണ് ആശ്രയിച്ചിരുന്നുകൊണ്ട് ഏത് കാര്യത്തിലും ഉറച്ച നിലപാടെടുക്കുകയും അതേസമയം അത് ഏത് സംഘടനയായാലും, യുക്തിവാദ സംഘടനയായാലും പരിഷത്തായാലും പാർട്ടിയായാലും പോലും തനിക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളെ തുറന്നു പറയുകയും അതിനെ ചോദ്യം ചെയ്യുക എന്നൊരു സ്വഭാവം എഴുപുന്നയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പല സംഘടനയിൽ തന്നെ അദ്ദേഹത്തെ അതിൻ്റെ നേതൃത്വ സ്ഥാനത്തിലേക്ക് എടുക്കാത്ത സംഭവങ്ങളൊക്കെ പുള്ളി സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ നിലപാടുകൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്താനും അദ്ദേഹത്തിന് യാതൊരു മടിയുണ്ടായില്ല. അതൊക്കെ നമ്മൾ പാഠമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം യുക്തി എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്ന അറിവുകളെ ആശ്രയിച്ചാണ്. അപ്പോൾ ആ അറിവുകൾ തെറ്റായി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ആ വിശകലന രീതി, യുക്തി രീതിയും തെറ്റായി വരാം. അതുകൊണ്ട് അങ്ങനെ ഒരു ശാസ്ത്രീയ കാഴ്ചപ്പാട് അദ്ദേഹം വച്ചു പുലർത്തി എന്ന് ഉള്ളതാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ തരുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം താനൊരു സീനിയർ വ്യക്തിയായതുകൊണ്ട് തൻ്റെ വേദിയിൽ തനിക്ക് പ്രത്യേക ഇരിപ്പിടങ്ങൾ വേണ്ടതാണെന്നോ അല്ലെങ്കിൽ താൻ പ്രത്യേകമായിട്ട് പരിഗണിക്കപ്പെടേണ്ട ആളാണെന്നോ ഒന്നും അദ്ദേഹം ഒരിക്കലും കരുതേണ്ടത്. ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, പോസ്റ്റർ ഒട്ടിക്കാൻ പോകാനും മതിലെഴുതാനും ബാനർ കെട്ടാനൊക്കെ തന്നെ ഗോപിച്ചേട്ടൻ മുന്നിലുണ്ടാവും. സാധാരണക്കാരായിട്ട് ഇടപഴകാനും ഇന്ന് യാതൊരു വൈമനസ്യവുമില്ല, അല്ലെങ്കിൽ താൻ വലിയൊരു മജീഷ്യനാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മജീഷ്യനാണ് എന്നുള്ള ഒരു ധാരണയുമില്ലാതെ വളരെ ലളിതമായി നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന ഗോപിച്ചേട്ടൻ്റെ ഒരു മാതൃകയായിട്ടാണ് ഞാനത് കാണുന്നത്. പിന്നെ അദ്ദേഹത്തിന് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കാരണം അദ്ദേഹം ഇരുന്ന പ്രസ്ഥാനങ്ങൾ, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരുപാട് ഒരുപാട് അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ പല പല ആളുകളെയും അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അദ്ദേഹത്തോട് വിയോജിക്കാവുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് പുകവലിയാണ്. ഈ പുകവലിയോട് വിയോജിപ്പുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്നലെ ചേച്ചിയൊക്കെ തന്നെ എപ്പോഴും ഞങ്ങളുടെ അടുത്തൊക്കെ പറയാറുണ്ട്, ഇതൊന്നും നിർത്തിത്തരണം നിർത്തിത്തരണം എന്ന്. അപ്പോൾ സന്ദർഭവശാലൊക്കെ തന്നെ ഇതൊക്കെ അദ്ദേഹത്തോട് ഞങ്ങളുടെ കമ്മിറ്റിക്കാരൊക്കെ ഓർമ്മിപ്പിക്കാറുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അതിനെ നിർത്താൻ കഴിയുന്നില്ല, ഞാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ സംഭാഷണങ്ങളിൽ വരുന്നൊരു കാര്യമല്ലേ, ഗോപിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അടുപ്പമുള്ള ആളുകളോടൊക്കെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് അദ്ദേഹം ഹാസ്യം കൂട്ടിയിട്ടാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരും കൂടെയും അത് ചിരിപ്പിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയും ഗോപിച്ചേട്ടനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറയും, നിങ്ങളതിനിപ്പോൾ അങ്ങനെ നിർബന്ധിക്കുകയൊന്നും വേണ്ട, ഗോപിച്ചേട്ടൻ്റെ ആയുസിൻ്റെ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ് പുള്ളി ബാക്കി മെച്ചമുള്ള സമയമാണ് ജീവിക്കുന്നത്. പുള്ളി പറയും, അത് ശരിയാണ്, ഞാൻ ജീവിക്കാവുന്നിടത്തോളമൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കൂടുതലാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് മരിച്ചാൽ വലിയ ഭയമൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അത് പലപ്പോഴും അങ്ങനെ തമാശയ്ക്ക് വേണ്ടി പറയുന്നതാണ്. പക്ഷെ അതിലൊരു കാര്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എന്നാണ് അദ്ദേഹത്തിൻ്റെ രോഗം പ്രത്യക്ഷത്തിൽ നമ്മൾ അറിയുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര ശ്വാസം മുട്ടൊക്കെ വന്നിട്ട് അദ്ദേഹം മഞ്ഞമ്പളുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിയുമ്പോഴാണ് ഇത് അല്പം മോശ നിലയിലേക്ക് പോകുന്നതെന്ന് അറിയുന്നത്. പക്ഷേ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ അങ്ങനെയൊന്നൊരു ഫീലിംഗ് ഒന്നുമില്ല. ഗോപിച്ചേട്ടാ എങ്ങനെയുണ്ട് അസുഖങ്ങൾ? ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് സാരമില്ല എന്നുള്ളതായിട്ട് പുള്ളി അടുത്ത വിഷയത്തിലേക്ക് കിടക്കുകയാണ്. സംഘടന കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിലേക്ക് നടക്കണം. അപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര ആധിയുണ്ട്. കാരണം ക്രിയാറ്റിനൊക്കെ ഇങ്ങനെ കൂടെ വരുമ്പോൾ അതൊരു പ്രതിസന്ധിയാണ്, കിഡ്നിയുടെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം ആ ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ടും അദ്ദേഹം ഡോക്ടർ പറയുന്നത് പോലെയൊന്നും റെസ്റ്റ് എടുക്കാനായിട്ട് പുള്ളി നിന്നില്ല. പുള്ളി വീണ്ടും പുള്ളിയുടെ മാജിക്കും മറ്റ് പരിപാടികളൊക്കെ ആയിട്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരിപാടികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. വീണ്ടും അല്പം കൂടി സ്ഥിതി രൂക്ഷമായി. പിന്നീട് മെഡിക്കൽ ട്രസ്റ്റ് ചികിത്സയിലായി. അത് കഴിഞ്ഞ് അദ്ദേഹം ചാലക്ക മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലായി. മറ്റൊന്നും ചെയ്യാനില്ല, ഡയാലിസിസ് ചെയ്യുക എന്ന് മാത്രമാണ്. കാരണം ക്രിയാറ്റിനൊക്കെ എട്ടും അതിന് മേലിലേക്കൊക്കെ വന്നു. അപ്പോഴും ഇടയ്ക്ക് ബന്ധപ്പെടുമ്പോഴും അദ്ദേഹം ആരോടും സംസാരിക്കാൻ പാടില്ല എന്ന കർശന നിയന്ത്രണമാണ് ഡോക്ടർമാരെ വീട്ടുകാരും പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും അതുകൊണ്ട് തന്നെ വിളിക്കലും കുറവാണ്. തങ്കപ്പച്ചേട്ടൻ, ജില്ലാ സെക്രട്ടറി തങ്കപ്പച്ചേട്ടനാണ് അത് ഞങ്ങളൊക്കെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഒരാൾ വിളിച്ചാൽ മതി, ആ വിവരങ്ങൾ ഞങ്ങളോടിങ്ങനെ പങ്കുവച്ചോളും. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ തങ്കപ്പച്ചേട്ടനെ വിളിച്ചാണ് വിവരങ്ങളൊക്കെ അറിയാറ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. നമ്മളറിഞ്ഞ ഗോപിച്ചേട്ടനേക്കായും അറിയാത്ത ഗോപിച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാര്യങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്കതൊന്നും ആരും അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ അവിടെ ചെന്നത്. പക്ഷേ പുള്ളിയുടെ രൂപം കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സൊന്ന് പതറി. കാരണം നമ്മൾ കണ്ട ഗോപിച്ചേട്ടനല്ല, ഭയങ്കര ക്ഷീണിതനായി താടിയൊക്കെ വളർത്തി ഒരു വല്ലാത്തൊരു രൂപത്തിലാണ് ഗോപിച്ചേട്ടൻ ഇരിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ആളുകളിങ്ങനെ വന്ന് പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സൗണ്ടിൽ മാത്രം അന്നത്തെ ആ ഗാംഭീര്യം അത് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചാൽ ഗോപിച്ചേട്ടനോടൊക്കെ ചോദിച്ചെങ്കിലും പുള്ളി പറഞ്ഞു ഇനി ഒരു അവസരത്തിലാകാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഒഴിവായി, ചെയ്തില്ല. പിന്നീടാണ് അദ്ദേഹം കൂടുതൽ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്നതും കഴിഞ്ഞ മാസം പത്താം തീയതി ചാലാക്കൽ മെഡിക്കൽ കോളേജ് വെച്ചിൽ മരിക്കുന്നതും. അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നത് തീർച്ചയായും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രധാനമായിട്ട് അറിയുന്നത് ഒരു മജീഷ്യനാണ്. മാജിക് എന്ന കല കൊണ്ട് ശാസ്ത്ര യുക്തിചിന്ത വളർത്താനുള്ള ടൂളായിട്ട് ഉപയോഗിച്ച ഒരു മജീഷ്യനും നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയില്ല.
ഇത്രയേറെ പൊതുപരിപാടികൾ നടത്തിയ ഒരു മജീഷ്യനും നമുക്ക് കാണാൻ കഴിയില്ല. ഇക്കാലം അത്രയും ആയിരക്കണക്കിന് വേദികളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം ഈ മനുഷ്യ ദൈവങ്ങളെ തട്ടിപ്പുകളെ തുറന്നു കാണിച്ചുകൊണ്ട് അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ തുറന്ന പോരാട്ടം നടത്തിയ ഒരാളെയും നമുക്ക് കാണില്ല. കോവൂരിനും അല്ലെങ്കിൽ ബി പ്രേമാനന്ദനൊക്കെ ശേഷം ഇത്രമാത്രം, ഒരുപക്ഷെ അദ്ദേഹം അവരെക്കാളും കൂടുതൽ മാജിക്കുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടാവാം എന്നാണ് തോന്നുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ഈ മാജിക്ക് നടത്തുമ്പോൾ വാസ്തവത്തിൽ മാജിക്ക് നടത്തുക എന്നല്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഈ മാജിക്കിലൂടെ മാജിക്ക് ചെറുതായിരിക്കും, പക്ഷേ അതിൻ്റെ ശാസ്ത്രവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മനുഷ്യ ദൈവങ്ങളുടെ തട്ടിപ്പുകൾ ഇങ്ങനെയാണെന്ന് തുറന്നു കാണിക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം പറയാറുണ്ട്, ഞാൻ ചിലപ്പോൾ ഉത്സവപ്പറമ്പിലും എന്നെ വിളിക്കാറുണ്ട്, അവിടെയും ഞാൻ ഇത് തന്നെയാണ് പറയാറുണ്ട്. എവിടെയാണെങ്കിലും അദ്ദേഹം ഇത് തന്നെയാണ് പറയാറ്. യുക്തിചിന്തയും ശാസ്ത്രബോധവും വളർത്താൻ വേണ്ടി ചെയ്ത ഒരു മഹാനെ നമ്മൾക്ക് ഇല്ല, കിട്ടില്ല. അത് ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്. അദ്ദേഹം മരിക്കുമ്പോൾ എഴുപത്തി ഒന്ന് വയസ്സാണ്. നമുക്കറിയാം, എഴുപത്തി ഒന്ന് വയസ്സ് എന്നത് ഇക്കാലത്ത് വലിയ പ്രായമല്ല. കുറച്ചു കാലം കൂടി അദ്ദേഹം ഉണ്ടാവുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ആ വിധത്തിലേക്ക് പോയില്ലെങ്കിൽ. ഏതായാലും അദ്ദേഹത്തെ പോലെ ചെറുചെറുക്ക്, കാരണം കമ്മിറ്റിയിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഗോപിച്ചേട്ടനെ കണ്ടുപിടിക്കരുത്, ഗോപിച്ചേട്ടൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടോ, നിങ്ങൾ മുഴുവൻ ഗോപിച്ചേട്ടനാവണ്ട, അര ഗോപിച്ചേട്ടനായാലും മതി, സംഘടന വളരെ ആത്മാർത്ഥമായിട്ട് പോയിക്കോളും എന്നൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നഷ്ടം സാധാരണഗതിയിൽ എല്ലാവരും പറയാറുണ്ട്, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നഷ്ടം നഷ്ടമാണെന്നൊക്കെ പറയാം. അങ്ങനെയല്ല, ആത്മാർത്ഥമായിട്ട് അത് യുക്തിവാദി പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിനും ഞങ്ങൾക്കൊക്കെ തന്നെ ഭയങ്കര നഷ്ടം തന്നെ. ഞങ്ങളുടെ വലിയൊരു തണലാണ് നഷ്ടപ്പെട്ടത്, വലിയൊരു പ്രകാശമാണ് നഷ്ടപ്പെട്ടത്, ഞങ്ങളുടെ ഒരു ആവേശമാണ് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.